ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Janakiyudeyum abiyudeyum വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭി തമ്പിയിട്ട് കൊണ്ട് പൊളിച്ചടുക്കുകയാണ്. എടാ, എനിക്കറിയാം നിനക്കെല്ലാ സത്യങ്ങളും അറിയാം. അതിനുശേഷമല്ലേ എൻ്റെ ഭാര്യയെ നീ കൊല്ലാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ എൻ്റെ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഈ അഭി അവിടെ നിന്ന് പോവുക. അപ്പോൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും തമ്പിയുടെ മനസ്സിലിരിപ്പ് പുറത്തേക്ക് വരികയാണ്. എടാ, നിന്റെ ഭാര്യനെ ജീവിതത്തിലേക്ക് തിരിച്ച് വരില്ലടാ. നിന്റെ ഭാര്യയുടെ കൂടെ ഇരുന്ന് നിന്റെ ജീവിതം കെട്ടടങ്ങോടാ, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി വളരെ ക്രൂരമായിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമലിനെയും അതേപോലെ തന്നെ നിരഞ്ജനയാണ്. അപ്പോൾ അമല് പറയാണ്, ഞാൻ മടുത്തു നിരഞ്ജനേട്ടത്തി. കാരണം ഇനി അപർണയെ എനിക്ക് ആ വീട്ടിൽ ഒരു നിമിഷം പോലും നിർത്താനായിട്ട് സാധിക്കില്ല. കാരണം എൻ്റെ ഏട്ടത്തിക്ക് ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം അപർണയാണ്. അപർണയെ എനിക്ക് ഒരിക്കലും ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു കാര്യവും അമല് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിരഞ്ജന പറയുകയാണ്, അമലെ, ഞാനും ആദ്യം വിചാരിച്ചത് അപർണയാണ് ഇതിന് പിന്നിൽ നിന്നാണ്. പക്ഷേ അഭിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, അപർണയല്ല ഇതിന് പിന്നിൽ നിന്ന്. അത് ഉറപ്പിച്ച് തന്നെയാണ് അഭിയേട്ടൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നീ അമലിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അപർണയെ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. കാരണം അകത്ത് കിടക്കുന്ന ജാനകിയേട്ടത്തില്ലേ, ജാനകിയേട്ടത്തി ഈ അപർണയും നിന്നെയും ചേർത്ത് വെപ്പിക്കാൻ വേണ്ടി എന്തോരം ഓടിയിട്ടുണ്ട്, എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും ചേർത്ത് നിർത്തിയത് ആ ജാനകിയേട്ടത്തി തന്നെയാണ്. പിന്നെ എന്നോട് ജാനകിയേട്ടത്തി പറയുമായിരുന്നു, ദേ അപർണ എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ എന്ന്. എപ്പോഴും അവളോട് ചാടിക്കയർത്ത് കയറുന്ന ജാനകിയേട്ടത്തി പെട്ടെന്നൊരു ദിവസം അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കും അതിശയം തോന്നി, എന്തുകൊണ്ടാണ് ജാനകിയേട്ടത്തി ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണമെന്ന്. ഇപ്പോഴൊന്നും എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ജാനകിയേട്ടത്തി അത് മനസ്സിൽ തൊട്ട് തന്നെ പറഞ്ഞ കാര്യമാണ്. കാരണം ഒരമ്മ പിഴച്ചു പറ്റ മക്കളാണെങ്കിൽ പോലും ആ അമ്മയ്ക്ക് ആ മക്കള് സ്വന്തം ജീവനേക്കാളും തുല്യമാണ്. ആ മക്കള് പൊന്നു പോലെയായിരിക്കും ആ മക്കളെ നോക്കുന്നത്. അതേപോലെ തന്നെ തൻ്റെ രക്തം തന്നെയാണല്ലോ അപർണയും. അപർണ തൻ്റെ രക്തമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജാനകിയേട്ടത്തിയുടെ മനസ്സിലെ ആ പകയും വാശിയും ഒക്കെ മറികടന്നു. എന്നിട്ട് അപർണയെ സ്നേഹിക്കാനായിട്ട് തുടങ്ങി. ആ അപർണയെ നീ കൈവിട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജാനകിയേട്ടത്തി എത്രമാത്രം സങ്കടപ്പെടുമെന്ന് ദേ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അമലെ. നിരഞ്ജനേട്ടത്തി ഏട്ടത്തി പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ അപർണയുടെ മുഖം കാണുമ്പോഴേ എനിക്ക് ഒരു കൊലയാളി എൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അഭിയേട്ടൻ അങ്ങനെ പറഞ്ഞെങ്കിലും അവളെ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് കഴിയില്ല. എന്തെല്ലാം കോലാഹലങ്ങളാണ് ആ വീട്ടിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. നിരഞ്ജനേട്ടത്തിക്ക് അറിയാവോ ജാനകിയേട്ടത്തി ഞങ്ങളുടെ ആരായിരുന്നുവെന്ന്? ജാനകിയേട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും ആ വീട്ടിലെ മൂത്ത മരുമകൾ തന്നെയാണ്. മരുമകളായിട്ടല്ല, സ്വന്തം ഞങ്ങളുടെ അമ്മയെ പോലെയായിരുന്നു ജാനകിയേട്ടത്തി. ജാനകിയേട്ടത്തി ആ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അന്നു മുതൽ ഇന്നേ വരെ എൻ്റെ സ്വന്തം പെറ്റമ്മ പോലും എന്നോട് ചോദിച്ചിട്ടില്ല നീ ഭക്ഷണം കഴിച്ചോ എന്ന്. ആ ഒരവസ്ഥ ജാനകിയേട്ടത്തി ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഞങ്ങളെ അതേപോലെയാണ് കെയർ ചെയ്ത് കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തൻ്റെ മനസ്സിലുള്ള ജാനകിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവനും അമല് പറയുകയാണ്. അപ്പം ഇതിലൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴേക്കും അമലെ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ നീ ഈ ഒരു കാര്യത്തിൽ നീ വേണ്ടാത്തൊരു തീരുമാനം എടുക്കാൻ നിൽക്കരുത്. യാതൊരു കാരണവശാലും അപർണയെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് പാടില്ല. അത് ജാനകിയേട്ടത്തിക്ക് ഏറ്റവും വലിയ സങ്കടം തരുന്ന കാര്യമാണ്. കാരണം ജാനകിയേട്ടത്തിയുടെ അനിയത്തിയാണല്ലോ അപർണ. അപർണയ്ക്ക് ഈ ഒരു സത്യം അറിയില്ലെങ്കിൽ കൂടിയും ദേ ജാനകിയേട്ടത്തിക്ക് അറിയാലോ. അവളെയും കുറെ കുറ്റം പറയാനായിട്ട് കഴിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അവള് സത്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നെങ്കിലോ ഈ തമ്പിക്കെതിരെ അവള് പിന്മാറുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജനയും പറയുക. അങ്ങനെയല്ല ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ വരുന്നത്. അപ്പൊ ഡോക്ടർ വന്നിട്ട് ചോദിക്കുകയാണ്, പൊന്നു എവിടെയെന്ന്. അയ്യോ ഡോക്ടറെ, പൊന്നു പോയല്ലോ, പൊന്നു ഇവിടെ കിടന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുകയല്ലായിരുന്നോ, അതുകൊണ്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് പൊന്നിനെ പറഞ്ഞു വിട്ടായിരുന്നു. അല്ല അപ്പൊ അഭിയോ? അഭിയേട്ടൻ ജാനകിയേട്ടത്തിയുടെ അമ്മയെ കാണാനായിട്ട് പോയി, സുഖമില്ലാന്ന് പറഞ്ഞ് അതുകൊണ്ട് അമ്മയെ കാണാനായിട്ട് പോയി എന്ന് പറയുക. അല്ല അഭി എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. ആ ഞങ്ങളെല്ലാം ബിസിനസ്സാണ് ഡോക്ടറെ എന്ന്. ആ എൻ്റെ അച്ഛനും ബിസിനസ്സാണ്, ഏത് കമ്പനിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്നായിരുന്നു. എൻ്റെ അച്ഛനും ബിസിനസ്സുകാരനാണല്ലോ, അതുകൊണ്ട് എല്ലാം അറിയായിരിക്കും. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമല് പറയുകയാണ്, ഞങ്ങള് സൂര്യ ഓർഗനൈസേഷൻ കമ്പനിയിലെ ആൾക്കാരാണെന്ന് പറയുകയാണ്. സൂര്യ ഓർഗനൈസേഷനോ? അപ്പോ സൂര്യൻ സാറിൻ്റെ? അതെ, സൂര്യൻ സാറിൻ്റെ മക്കളാണ് ഞാനും അഭിയേട്ടനും. പിന്നെ ഇത് രണ്ടാമത്തെ ഏട്ടൻ്റെ ഭാര്യയാണ് എന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഈ ഡോക്ടർ ആകെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, അപ്പോൾ അഭി സാറ് ശരിക്കും പറഞ്ഞാൽ സൂര്യൻ സാറിൻ്റെ മകനായിരുന്നു അല്ലേ? ദൈവം, ഇതൊന്നും എനിക്ക് അറിയാതെ പോയല്ലോ ഞാൻ. എൻ്റെ അച്ഛൻ അഭി സാറിൻ്റെ കീഴിലും അതേപോലെ തന്നെ സൂര്യൻ സാറിൻ്റെ കീഴിലും ഒക്കെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. എപ്പോഴും ഈ എൻ്റെ അഭിമോൻ എൻ്റെ അഭിമോൻ എന്നൊക്കെ പറയാറുണ്ട് എൻ്റെ അച്ഛൻ. പക്ഷേ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, ആ അഭിമോനാണ് ഈ അഭി സാറെന്ന് എനിക്കിപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഏതായാലും നിങ്ങളെ കണ്ടതിൽ വളരെയേറെ സന്തോഷമുണ്ട് കേട്ടോ. ഒരിക്കലും നിങ്ങളെ മറക്കാനൊന്നും പറ്റില്ല. ദേ സൂര്യൻ സാറുള്ളത് കൊണ്ടാണ് ദേ ഞാൻ ഈ ലെവലിൽ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ അച്ഛന് എന്തോരം ഉണ്ട്, എൻ്റെ അച്ഛന് അത്രയും പണമൊന്നും സമ്പാദിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഈ ഒരു ലെവലിലേക്ക് എനിക്ക് എത്താനും സാധിക്കില്ലായിരുന്നു. അത് സൂര്യ സാറുള്ളത് കൊണ്ട് മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ സാറെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ് നമ്മുടെ ഡോക്ടർ. അപ്പോൾ എന്തായി ജാനകിയുടെ കാര്യം? പേടി കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ജാനകി കണ്ണ് തുറക്കാതെ ഒന്നും പറയാനായിട്ട് പറ്റില്ല. കണ്ണ് തുറക്കണം, അതിന് നമ്മൾ കൂടുതൽ പ്രയത്നിക്കണം. മനസ്സിന് സന്തോഷം കൊണ്ടുവരുന്ന കാര്യങ്ങൾ മുഴുവനും ജാനകിയുടെ ചെവിയിലെത്തണം. എന്നാൽ മാത്രമേ ജാനകിയെ ചിലപ്പോൾ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ എല്ലാ കാര്യങ്ങളും. നമ്മളൊന്ന് വിചാരിക്കുന്നു, ദൈവം മറ്റൊന്ന് നടത്തുന്നു. ദൈവത്തിൻ്റെ വിധിയെ തടഞ്ഞു നിർത്താനൊന്നും നമുക്ക് സാധിക്കില്ലല്ലോ. ദൈവവിധി എന്താണോ അതേപോലെ തന്നെ നടക്കും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇവർക്കതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാധാമണിയാണ്. അപ്പൊ രാധാമണിയാണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടി പുറത്ത് കിടക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഈ ജോലിക്കാരിയുടെ കൈയെല്ലാം വിട്ട് തെറിപ്പിച്ച് എന്നെ വിട് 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 എന്ന് പറഞ്ഞുകൊണ്ട് രാധാമണി കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അപ്പോഴേക്കും ഈ പെണ്ണാണെങ്കിൽ എന്താ മേഡം ഒന്ന് നിൽക്ക് മേഡം, എന്താ മേഡം കാണിക്കുന്നത്, അമ്മ നിൽക്കമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കരയാണ്. അപ്പോഴേക്കും അവിടുത്തെ തിരുമേനി വന്നിട്ട് ഇതെന്താണ് രാധാമണി കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേ ഞാൻ പറയട്ടെ വല്യച്ഛ, എനിക്ക് പറ്റൂല കേട്ടോ, ഇതിനെന്തൊരു ബലമാണെന്നറിയാവോ ഈ അമ്മയ്ക്ക്, എന്നെ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് പോവുകയാണ്, എനിക്ക് മൽപ്പിടുത്തം പിടിക്കാനായിട്ട് പറ്റില്ല, ഞാനും ആകെ വയ്യാത്തൊരവസ്ഥ നിൽക്കുകയല്ലേ, എനിക്കിനി ഈ അമ്മയെ നോക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ദേ രാധാമണി, എന്തൊക്കെയാ രാധാമണി കേൾക്കുന്നത്? ദേ ഈ മോള് രാധാമണിയെ നോക്കേണ്ട ആളല്ലേ, പിന്നെ രാധാമണിയെ നോക്കാൻ ആരാണ്? സ്വന്തം മകൾ ഇവിടെ ഇല്ലല്ലോ. അപ്പോഴേക്കും ഈ സ്ത്രീയോടെ പറയാണ്, സ്വന്തം മോള് ജാനകി ആശുപത്രി കിടക്കുകയല്ലേ, ICUയിൽ കിടക്കുകയല്ലേ, ജീവമരണ പോരാട്ടമല്ലേ, അപകടം പറ്റിയല്ലേ ജാനകി കിടക്കുന്നത്. അപ്പൊ പിന്നെ ഈ അമ്മയെ നോക്കാനായിട്ട് ആരാ ഉള്ളത്? അതൊന്നും മനസ്സിലാക്കാതെയല്ലേ ഇങ്ങനെ കിടന്നെല്ലാം പെരുമാറുന്നത്. അപ്പൊ ഇവരുടെ നാവിൽ നിന്നും ഇങ്ങനൊരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധാമണി പേടിച്ചു പോയി. മോള്, എൻ്റെ മോള് മോള് എന്ന് പറയണേ. ഇനിയിങ്ങനെ മോള് മോളെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു യാതൊരു കാര്യവുമില്ല. ജാനകി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലാതെ നിങ്ങൾക്ക് വേറെ ഒരിടവുമില്ല പോകാനായിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മകള് മാത്രമേ ഉള്ളൂ, മകള് മാത്രമേ നോക്കാനേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തിരുമേനി പറയുകയാണ്, ദേ രാധാമണി ഒരു കാര്യം ചിന്തിക്കണം, രാധാമണിക്ക് ഇനി സുരക്ഷിതമായിട്ടുള്ളത് ഇവിടെ മാത്രമാണ്, അല്ലാതെ വേറെ എവിടെയല്ല. ദേ വല്യച്ഛൻ പറഞ്ഞതാ എന്നോട് ഈ കാര്യങ്ങളൊന്നും ഇവരോട് പറയാൻ പാടില്ല എന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പറയാതിരിക്കാനായിട്ട് സാധിക്കും? ഇവർ അതേപോലെയല്ലേ കിടന്ന് പെരുമാറുന്നത്. ഇവിടെ ഇവർക്ക് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കാനായിട്ട് പാടില്ല, എന്തിനിങ്ങനെ ദുർവാശി കാണിക്കുന്നത് ഒക്കെ അവിടെ ചോദിക്കുക. അപ്പോൾ വല്യച്ഛൻ പറയാണ്, ഏതായാലും രാധാമണിയെ കൊണ്ട് അകത്തേക്ക് പോ, രാധാമണി മകൾക്ക് വേണ്ടിയിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നോക്ക്, അല്ലാതെ ഇവിടെ കിടന്ന് കൂടുതൽ ബഹളം ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രാധാമണിയെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് പോവാണ്. രാധാമണിക്കാണെങ്കിൽ സങ്കടം സഹിക്കാനും പറ്റുന്നില്ല, തൻ്റെ മോളെ ഒന്ന് കാണാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചാണ് രാധാമണിയുടെ സങ്കടം. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അപർണയ. അപ്പോൾ അപർണയോട് അമ്മ വന്ന് പറയണം, മോളെ അപർണ, ദേ ജാനകിയുടെ അവസ്ഥ എന്താണെന്നൊരു പിടുത്തവും ഇല്ല, നീ ഒന്ന് ജാനകിയെ പോയി ഒന്ന് കാണണം, നീ ഒന്ന് കണ്ടിട്ട് വാ, എന്നാലേ ശരിയാവുള്ളൂ. ഷേ, ഞാൻ പോയി കാണാനോ? അമ്മയ്ക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ പറയാനായിട്ട് തോന്നുന്നു? ആ ജാനകി എന്നോട് എത്രമാത്രം ദ്രോഹം ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ? അതൊക്കെ മനസ്സിലാക്കാതെയാണോ അമ്മ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? അമ്മ എന്തൊക്കെ പറഞ്ഞാലും ജാനകിയെ ഞാൻ കാണാൻ പോകുന്ന പ്രശ്നമില്ല. മോളെ, നീ ഒരു കാര്യം ചിന്തിക്കണം, ജാനകിയുടെ അവസ്ഥയ്ക്ക് കാരണം നിന്റെ അച്ഛനല്ല എന്ന് അവരെ ബോധിപ്പിക്കണമെങ്കിൽ നീ അവിടെ ചെന്നേ മതിയാവുള്ളൂ. നിന്റെ അച്ഛനല്ലെന്ന് നിനക്ക് ഉറപ്പല്ലേ? അദ്ദേഹവും പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഇതിലൊരു പങ്കുമില്ല എന്ന്. പക്ഷേ നീ ജാനകിയെ കാണാൻ പോകാതെ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ സംശയങ്ങളെ തോന്നുള്ളൂ. നിന്നെയും കുറ്റപ്പെടുത്തും, നിന്റെ അച്ഛനെയും കുറ്റപ്പെടുത്തും. അതുകൊണ്ട് ഒരു നമുക്ക് പോയി കാണ്, ജാനകിയുടെ അവസ്ഥ എന്താണെന്നെങ്കിലും അറിയാലോ. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാനകി വളരെയേറെ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇനി ഇനി മുന്നോട്ട് പോകുമോ ഇല്ലേന്ന് പോലും അറിയില്ല മോളെ. അതുകൊണ്ട് നീ അവിടെ ചെല്ലണം. അമ്മ എന്നോട് ഇനി ഇത് കൂടുതൽ നിർബന്ധിക്കരുത് കേട്ടോ. അതേ ജാനകി, അങ്ങനെ ഒരു അവസ്ഥയെ കിടക്കണ എനിക്ക് സന്തോഷമാണ്. നീ എന്തിനാണ് ഇങ്ങനെ സന്തോഷപ്പെടുന്നത്? പിന്നെ സന്തോഷിക്കാതെ, എൻ്റെ വലിയൊരു ശത്രുവാണ് അവള്, അവളെ അത്രമാത്രം എന്നെ അധപ്പതിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും, ദേ അപർണ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്തൊക്കെ വന്നാലും അമല് നിന്റെ ഭർത്താവാണ്, അമലിന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ജാനകി. ആ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമല് നിന്നെയും കുറ്റപ്പെടുത്തും, നീ അങ്ങോട്ടൊരു നോക്ക് കാണാൻ ചെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. നീയും അമലും കൂടി ഇനി ജീവിതകാലം മുഴുവനും ജീവിക്കേണ്ട ആൾക്കാരല്ലേ, നിങ്ങൾക്കങ്ങനെ പിരിഞ്ഞു പോകാനായിട്ടൊന്നും പറ്റുന്നില്ലല്ലോ. പക്ഷേ അമലിനെ ബോധിപ്പിക്കാനെങ്കിലും നീ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണം, ചെന്നിട്ട് കാര്യവിവരങ്ങൾ അന്വേഷിക്കണം. അപ്പോഴാണ് അപർണ ഒരു കാര്യം മനസ്സിൽ ചിന്തിക്കുന്നത്, അവിടെ ചെന്നിട്ട് കുറച്ച് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാന്ന്. അങ്ങനെ അപർണ പറയുക, ശരി ഇനിയിപ്പോ ഞാൻ പോയില്ലെന്ന് വേണ്ട, ഞാൻ ഏതായാലും ജാനകിയെ കാണാനായിട്ട് പോകാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അപർണ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് നേരെ ഡോക്ടറോട് ചോദിക്കേണ്ട, എനിക്കൊന്ന് ഏട്ടത്തി ഒന്ന് കാണണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടത്തിയെ കാണാനായിട്ട് ചെല്ലുകയാണ്. പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ, അധികം നേരം പേഷ്യൻ്റെ അടുത്ത് നിൽക്കാൻ പാടില്ല. ഇല്ല ഡോക്ടറെ, ഞാൻ ഒന്ന് കണ്ടാൽ മാത്രം മതി. അപ്പോൾ ജാനകിയുടെ ആ ഒരു കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപർണയ്ക്ക് ഭയങ്കര സന്തോഷം. എടി നീ ഇനി ഇവിടെ കൂടുതൽ നരയിപ്പിക്കാതെ നിന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കണേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നിങ്ങനെ മനസ്സ് ചിന്തിക്കുക. അപ്പോൾ ഡോക്ടറോട് ചോദിക്കാം, ഡോക്ടറെ എങ്ങനെയാ ഏട്ടത്തിയുടെ അവസ്ഥ എന്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല മറ്റു ഡോക്ടർ പറഞ്ഞില്ല എന്നല്ല, ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഡോക്ടറിനെ പേടിപ്പിക്കുന്ന രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. കാരണം ഇനി ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല, ആയുസ് അടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അല്ല ഞാൻ എന്നോടൊന്നും തോന്നരുതേ, ഞാൻ ടെൻഷൻ കൊണ്ട് ഞാൻ ചോദിക്കുന്ന, കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ എന്താണെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല, സംസാരിച്ച് തുടങ്ങുമോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ, മെഡിസിൻ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ. ഹോ, നിങ്ങളിനി കൂടുതൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. ആ ശരി ഡോക്ടറെ, ഞാൻ ഏതായാലും നന്നായിട്ട് തന്നെ പ്രാർത്ഥിച്ചോളാം ഡോക്ടറെ എന്നൊരാക്കിയ രീതിയിൽ അപർണ പറയുക. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അപർണ ഈ ജാനകിയെ തന്നെ നോക്കുകയാണ്. അതേടി ഞാൻ പ്രാർത്ഥിക്കും, നീ ഇനി അളകാപുരിയിലേക്ക് തിരിച്ചു വരാനല്ല, നിന്നെ അങ്ങോട്ട് എത്രയും പെട്ടെന്ന് മുകളിലേക്ക് എടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.